Hi friends, welcome back to my channel. അപ്പോൾ ഒരു വാർത്ത ഈയിടെയൊക്കെ വരുന്നുണ്ടല്ലോ, Suresh Gopi ഒരു സ്വർണ്ണ കിരീടം Thrissur ലൂർദ് പള്ളിയിലെ മാതാവിൻ്റെ ശിരസിൽ വെക്കുന്നു. അത് അപ്പം തന്നെ ആരോ കൈ തട്ടിയതാണെന്ന് പറയുന്നു. എന്താണേലും തട്ടി താഴെ വീഴുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഒരു അപശകുനം പോലെയാണെന്ന് നമുക്ക് തോന്നുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു രാഷ്ട്രീയമായ ചർച്ചകളൊക്കെയാണ്. എന്നാലും പറയാണ് അതൊരു അപശകുനമാണ്, അതുകൊണ്ട് Suresh Gopi ഒരിക്കലും Thrissur ജയിക്കില്ല എന്നുള്ള രീതിക്കൊക്കെയുള്ള വാർത്ത ഇങ്ങനെ പരക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഷാജി കൈലാസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ പഴയകാല സിനിമ അനുഭവമാണ് പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ആ പണ്ട് കാലത്ത് സൂപ്പർ സ്റ്റാർ പദവിയിലേക്കൊന്നും Suresh Gopi എത്തിയിട്ടില്ല. എന്നിട്ട് അന്ന് മോഹൻലാലും മമ്മൂട്ടിയും സൂപ്പർ സ്റ്റാർ പദവിയിലുണ്ട്, പക്ഷെ Suresh Gopi എത്തിയിട്ടില്ല. അപ്പൊ Suresh Gopi എത്തുന്ന ആ ഒരു കാലത്ത് മാഫിയ, കമ്മീഷണർ, ഏകലവ്യൻ ഇങ്ങനെയുള്ള സിനിമകളിലേക്കാണ് പുള്ളിക്ക് സൂപ്പർ സ്റ്റാർ പദവി കിട്ടുന്നത് സുരേഷ് ഗോപിക്ക്. അപ്പൊ ആ കാലത്ത് കാലഘട്ടത്തിൽ ഏകലവ്യനിൽ അഭിനയിക്കാൻ വേണ്ടി അതിന്റെ ഡയറക്ടറായ ഷാജി കൈലാസ് സുരേഷ് ഗോപിയെ വിളിക്കുന്നു. സെറ്റിൽ എത്തുന്നു, മേക്കപ്പ് ഇട്ടിരിക്കുന്നു. മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ശുഭിത യൗവനത്തിന്റെ ക്യാരക്ടറൊക്കെ അവതരിപ്പിക്കുന്ന രീതിയാണല്ലോ അന്ന്. ആ ഷാജി കൈലാസിന്റെ പടങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, നമുക്ക് തിയേറ്ററിൽ നിന്ന് രോമാഞ്ചം വരുന്ന കൂട്ട് വേഷങ്ങളൊക്കെ അല്ലേ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വേഷങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി Suresh Gopi മേക്കപ്പ് കഴിഞ്ഞിരുന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ക്യാമറ നിലത്ത് വീണ് ലെൻസ് പൊട്ടിച്ചതർന്നു. അപ്പം തന്നെ സാധാരണഗതി നമ്മളുടെയൊക്കെ ലൈഫിലും അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം തന്നെ നമ്മളെന്താണ്, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ ലൈഫിലുണ്ടായ അപ്പം തന്നെ നമ്മൾ എഴുതിത്തള്ളും, ഓ കഴിഞ്ഞു, അപശകുനമായി, ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നാണ് നമ്മളെല്ലാവരും പറയുക. ഇത് ഈ ഒരു ലൈഫിൽ നിന്നാണ് അത് മനസ്സിലായത്. അങ്ങനെ നമ്മൾ എഴുതി തള്ളണ്ട, അതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ക്യാമറ ഇങ്ങനെ വീണ് പൊട്ടിച്ചെറിയപ്പം Suresh Gopi ആകെ, നല്ല ദൈവവിശ്വാസിയും കൂടെയാണ് Suresh Gopi. അപ്പൊ Suresh Gopi ആകെ വിഷമിച്ച് പോയി. ഇതിൻ്റെ ഇടയ്ക്ക് പറയാം, സുരേഷ് ഗോപിയുടെ ദൈവവിശ്വാസത്തെക്കുറിച്ച് ജയറാം ഒരു തമാശ പറഞ്ഞ് ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂ കേട്ടിട്ടുണ്ട്. ഏതോ ഒരു പടത്തിൽ നിരീശ്വരവാദിയായിട്ട് Suresh Gopi അഭിനയിക്കുന്ന കാലത്ത് പോലും ജയറാമും വേറെ ആരോടുകൂടി വഴിയിൽ ഇവര് സെറ്റിലേക്ക് പോകുന്ന വഴിക്ക് വഴിയിലൊരു വലിയ മരം നിപ്പുണ്ട്. ഇവര് സുരേഷ് ഗോപിയെ പറ്റിക്കാൻ വേണ്ടി ആ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ വിഗ്രഹം പോലെ കല്ലൊക്കെ കൂട്ടി വെച്ച് സ്വർണ്ണ ഇത് പട്ട് ചുവപ്പ് നിറമുള്ള പട്ടില്ലേ അതൊക്കെ ഉടുപ്പിച്ച് വെച്ചു. Suresh Gopi കാറെ പോകുന്ന വഴിക്ക് Suresh Gopi ഓർത്ത് അത് ഇങ്ങനെ വഴിക്ക് നമ്മൾ കാണിയല്ലേ ഒരു അമ്പലം പോലെ ചെറിയ, Suresh Gopi അവിടെ കാറ് നിർത്തി അവിടെ പൈസയൊക്കെ ഇട്ട് തൊഴുതെന്നാണ് പറയുന്നത്. ഇവര് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്ന് വെച്ചാൽ Suresh Gopi അത്ര ഭക്തനാണെന്നുള്ളതാണ് ജയറാം ഉദ്ദേശിച്ചത്. അതേപോലുള്ള സുരേഷ് ഗോപിക്ക് ഈ ക്യാമറ വീണ പറയേണ്ട കാര്യമുണ്ടായി, പുള്ളി ആകെ ഇതായി. പക്ഷെ ഷാജി കൈലാസ് ഡയറക്ടറാണേലും പുള്ളി പറഞ്ഞു നീ ഒന്നും പേടിക്കണ്ട, അപ്പൊ ഇനി ഏതായാലും മേക്കപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോട്ടോ എങ്കിലും എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ സുനിൽ ഗുരുവായൂർ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറെ കൊണ്ട് കുറെ ഫോട്ടോ എടുപ്പിച്ചിട്ട് ആ ഭാഗം അങ്ങ് നിർത്തിയല്ല. പിന്നെ അടുത്ത ക്യാമറ മേടിച്ച് ക്യാമറയൊക്കെ വരണമല്ലോ, എങ്ങനെയാണ് പൊട്ടിപ്പോയില്ലേ ഇപ്പം.
അപ്പൊ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരൊറ്റ ഏകലവ്യൻ എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ നൂറാം ദിവസം ആഘോഷിച്ചു, നൂറ്റമ്പതാം ദിവസം ആഘോഷിച്ചു, ഇരുന്നൂറ്റമ്പതാം ദിവസം ആഘോഷിച്ച് സൂപ്പർ ഹിറ്റിലേക്ക് പോയിട്ട് Suresh Gopi ശരിക്കും സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു വന്നത് ഏകലവ്യൻ എന്ന സിനിമയിലൂടെയാണ് ഷാജി കൈലാസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആദ്യം ഈ ഒരു അപശകുനം ഉണ്ടായത് വെച്ചാണെങ്കിൽ നമ്മൾ ആരും ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഓ കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു, ഒന്നുമില്ല. നമ്മൾ അപ്പം തന്നെ ഒരു നെഗറ്റീവ് എനർജി നമുക്കും തോന്നിയോ, ഒന്നി രക്ഷയില്ല എന്നുള്ള. സാധാരണക്കാരാണ് പിന്നീട് അങ്ങോട്ട് അഭിനയിക്കുന്ന ഭാഗങ്ങളിൽ മൊത്തം ആ ഒരു മനോവിഷമം ഉള്ളിൽ കിടപ്പുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഈ വിജയങ്ങളൊക്കെ ആഘോഷിച്ചപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പം, നിനക്ക് എന്ത് തോന്നുന്നു എന്നുള്ള രീതിക്ക് ഷാജി കൈലാസ് സുരേഷ് ഗോപിയോട് ചോദിക്കുകയും ചെയ്തു. Suresh Gopi കൃത്യമായ ഒരു ചിരി പകരം നൽകുകയും ചെയ്യുന്നു. അതും ജീവിതത്തിലെ ഒരു പാഠമാണ്. അപ്പൊ ഈ ലൂർദ് പള്ളിയിലെ മാതാവിന്റെ കിരീടം താഴെ വീണത് പണിയാൻ കറക്റ്റ് അളവെടുത്ത ആൾക്ക് പറ്റിയ ഒരു അബദ്ധം തന്നെ നമുക്ക് പറയാനുള്ളൂ. അയാൾ അള ശിരസിന്റെ അളവെടുത്തതിൽ വന്ന തെറ്റുകൊണ്ടായിരിക്കാം ഒന്ന് ചെറുതായിട്ട് തൊട്ടപ്പോഴേ അത് തള്ളി താഴെ വീണ്. കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്ന പോലെ വെച്ചിരുന്ന ആ അളവായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ വരില്ല. അത് അയാൾക്ക് പറ്റിയാന്ന് പറഞ്ഞാൽ അതും സ്വാഭാവികമാണ്, അതൊക്കെ സ്വാഭാവികമായ കാര്യം, അല്ലാതെ അതൊരു അപശകുനമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ സുരേഷ് ഗോപിക്ക് ഷാജി കൈലാസ് ഇട്ട ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. വീണുപോയ ക്യാമറയും മഹാവിജയത്തിന്റെ ഫലപ്രാപ്തിയും. ചില ഓർമ്മകൾ പൂക്കളെ പോലെയാണ്, അവ സ്നേഹത്തിന്റെ സുഗന്ധം പരത്തും. ഭാഗ്യയുടെ വിവാഹ നാളിൽ ഗുരുവായൂർ അമ്പലനടയിൽ മഹാനടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം നിന്ന ഞങ്ങളെ ഓരോരുത്തരെയും പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തുമ്പോൾ Suresh Gopi അനുഭവിച്ച ആത്മനിർവൃതി കേവലം ഒരു സഹപ്രവർത്തകന്റെയോ സുഹൃത്തിൻ്റെയോ മാത്രമായിരുന്നില്ല, മറിച്ച് ഉത്തമനായ ഒരു കലാകാരനിൽ കാലം ചേർത്ത് വെക്കുന്ന മൂല്യബോധങ്ങളുടെ പ്രകടനം കൂടിയായിരുന്നു. ഒരു കലാകാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും തിരക്കുകളിൽ നിന്ന് അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ഉത്തരവാദിത്തങ്ങളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഈ ഹൃദയ സഞ്ചാരം ഒരു പഴയ ഓർമ്മയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. Suresh Gopi ആ സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ എത്തുകയാണ് ആ എത്തുകയാണ്. തിരശീലകളെ തീ പിടിപ്പിച്ച ക്ഷുഭിത യൗവനത്തിന്റെ പകർന്നാട്ടത്തിനായി Suresh Gopi ചായം പൂശുന്നു. എല്ലാം കഴിഞ്ഞ് ആദ്യ ഷോട്ടിനായി വരുമ്പോഴാണ് അത് സംഭവിച്ചത്. ക്യാമറ നിലത്ത് വീണു, ലെൻസ് പൊട്ടിച്ചിതറി, സെറ്റ് മൂകമായി. സുരേഷിന്റെ കണ്ണുകളിൽ നിരാശയുടെയും ദുഃഖത്തിന്റെയും അലയൊലി. ഞാൻ സുരേഷിനെ ആശ്വസിപ്പിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ സുനിൽ ഗുരുവായൂരിനെ കൊണ്ട് മൂന്ന് നാല് സ്റ്റില്ലുകൾ എടുപ്പിച്ച് എന്നിട്ടാണ് Suresh Gopi മേക്കപ്പ് അഴിച്ചത്. ഐശ്വര്യക്കേടിന്റെയും ദുർനിമിത്തത്തിന്റെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് വേണമെങ്കിൽ വഷളാകുമായിരുന്ന ആ സംഭവം അങ്ങനെ ശാന്തമായി അവസാനിച്ചു. ഏകലവ്യൻ പൂർത്തിയായി. Suresh Gopi സൂപ്പർ താരമായി. മൂന്ന് മൂന്ന് തവണയാണ് ഏകലവ്യന്റെ വിജയാഘോഷം നടത്തിയത്.
നൂറും നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പതും ദിനങ്ങൾ പൂർത്തിയായപ്പോൾ സുരേഷ് ഗോപിയോട് ആദ്യ ദിവസത്തെ ക്യാമറ വീഴ്ച ഞാൻ ഓർമ്മിപ്പിച്ചു. Suresh Gopi ഹൃദ്യമായി ചിരിച്ചു. ഗുരുവായൂരപ്പനും ലൂർദ് മാതാവും പരമകാരുണ്യവാനായ പടച്ചോനുമടക്കം എല്ലാ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപിയെ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കട്ടെ. ഭാഗ്യയ്ക്ക് നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകട്ടെ. എല്ലാ മലയാളികൾക്കും നന്മയുണ്ടാകട്ടെ. അപ്പൊ ഷാജി കൈലാസ് ഇട്ട ഈ ഒരു പോസ്റ്റ് വളരെ നല്ല പോസിറ്റീവായ ഒരു പോസ്റ്റല്ലേ. ഒരാളുടെ മനസ്സ് വളരെയധികം ഡള്ളായി പോകുന്നു. Suresh Gopi അപ്പം തന്നെ കൈക്ക് തല വെച്ചിട്ട് ആ കിരീടം താഴോട്ട് വീഴുമ്പോൾ നിങ്ങൾ ആ സീനൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്, നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം. അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ രാധിക ആകെ ഒരു ഇതായി Suresh Gopi ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നീങ്ങുന്ന ഒരു സീനുണ്ട്. വളരെ ഒരു വിഷമമായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടൊരു നല്ല സുഹൃത്ത്, നല്ല സപ്പോർട്ട്, പഴയ ഒരു കാര്യം ഓർപ്പിച്ച് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. ഇനി ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ മുന്നിലേക്ക് നമുക്കിടാം, ബാക്കി വിധി പോലെ സംഭവിക്കട്ടെ. പക്ഷേ ഇതിൽ നിന്ന് നമ്മളും ചിലതൊക്കെ എടുക്കാം, നല്ല കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ടെടുക്കാം. അങ്ങനെ നിങ്ങൾക്കും ഇതിൽ നിന്ന് സ്വന്തമായിട്ടെടുക്കാം. എന്തെങ്കിലുമൊക്കെ നിർനിമിത്തങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടാലും അങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് അങ്ങനെ പേടിച്ച് വിഷമിക്കണ്ട എന്നാണ്. മറ്റൊരാളുടെ അനുഭവം നമുക്കും പാഠമാക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.